ഇത്തരമൊരു ബയോബിൻ ഉണ്ടാക്കിയിരിക്കുന്നത് നല്ലതാണ്. നമ്മൾ നമുക്കെല്ലാവർക്കും തിരക്ക് കൂടുതലാണല്ലോ. തിരക്ക് കൂടുന്തോറും നമ്മൾ ഓരോ തരത്തിലുള്ള ബക്കറ്റുകളും അല്ലെങ്കിൽ മറ്റു പല സാധനങ്ങളൊക്കെ മേടിച്ച് മേടിച്ച് അത് പിന്നെ അതിന് വേണ്ടിയിട്ടുള്ള ഇനോക്കുലം മേടിച്ച് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. കമ്പോസ്റ്റിന് ഇനോക്കുലത്തിൻ്റെ ആവശ്യം വരുന്നില്ല അധികം. എന്നാൽ ഇനോക്കുലം എന്ന് പറഞ്ഞുകൊണ്ട് വളരെ വേഗതയിൽ പെട്ടെന്ന് ചെയ്തെടുക്കാവുന്ന ഏറ്റവും ചീപ്പായിട്ടുള്ള ഒരു സ്രോതസ്സാണ് ഈ മദർ കൾച്ചർ അല്ലെങ്കിൽ പ്ലാന്റ് പ്രൊട്ടക്ടർ ഏജൻസ് എന്നൊക്കെ പറയുന്നത്. അത് ഉപയോഗിച്ച് വളരെ ഫാസ്റ്റായിട്ട് നമുക്ക് മൾച്ച് ചെയ്തെടുക്കാൻ, സോറി കമ്പോസ്റ്റ് ചെയ്തെടുക്കാൻ സാധിക്കും. ഇനി അതെല്ലാം ചേർക്കേണ്ട ആവശ്യമുണ്ടോ വെച്ചാൽ അതുമില്ല. കാരണം കമ്പോസ്റ്റ് എത്ര കണ്ട് സ്ലോ ആയിട്ട് തന്നെ കമ്പോസ്റ്റ് ആവുന്ന അത്ര കണ്ട് നല്ലതാണ്. വളരെ പതുക്കെ കമ്പോസ്റ്റ് ആവുന്നുള്ളതാണ്, വളരെ പതുക്കെ ദ്രവിച്ച് ഇറങ്ങുക എന്നുള്ളതാണ്. അപ്പോഴാണ് അതിൻ്റെ അഗ്രിഗേഷൻ അതേപോലെ തന്നെ അതിലെ കാർബൺ നൈട്രജൻ റേഷ്യോ ഒക്കെ നല്ല ഉയർന്ന അളവിലേക്ക് എത്തുള്ളൂ. ഉയർന്ന കാർബൺ നൈട്രജൻ അളവ് ചെല്ലണം വരണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിലത്തെ മെറ്റി നമ്മൾ ഉപയോഗിക്കുന്ന മെറ്റീരിയൽസിനൊരു പ്രത്യേകതയുണ്ട്. അതേപോലെ തന്നെ അതിൽ സാവധാനം വന്നു ചേരുന്ന മൈക്രോബുകളുടെ നെക്രോമാസ്, മൈക്രോബുകൾ തന്നെ ചത്തൊടുങ്ങി അല്ലെങ്കിൽ ജീവിക്കും, ജീവിച്ചാലും ചത്താലും ജീവിച്ചിരിക്കുക അവരിൽ നിന്ന് പുറത്തേക്ക് വരുന്ന എക്സ്ക്രീറ്റ്സ്, അവരുടെ ശരീരത്തിൽ നിന്ന് അവരുടെ വായിൽ നിന്നൊക്കെ വരുന്നത്, പിന്നെ അവർ ചത്തൊടുങ്ങുമ്പോണ്ടാവുന്ന അവരുടെ തന്നെ ശരീരം, കാരണം കോടാനുകോടിയായിട്ട് ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ കോടാനുകോടിയായിട്ട് ഇങ്ങനെ ചത്തുകൊണ്ടിരിക്കുകയും ചെയ്യും, അല്ലേ? അപ്പോൾ ആ ഒരു സോയിൽ ഫുഡ് വെബ് എത്ര കണ്ട് വർദ്ധിക്കുന്നു അത്ര കണ്ട് നല്ലതാണ്. എത്ര കണ്ട് വർദ്ധിക്കണമെങ്കിലോ അത്ര കണ്ട് സമയമെടുക്കണം. നമ്മൾ നമ്മളെല്ലാവരും നട്ടോട്ടം ഓടുന്നത് ഒരാഴ്ച കൊണ്ടുണ്ടാക്കുന്ന, എപ്പോഴും യൂട്യൂബുകളും മറ്റൊക്കെ കാണിക്കാറുണ്ട് ഒരാഴ്ച കൊണ്ടുണ്ടാക്കുന്ന കമ്പോസ്റ്റ്, പതിനഞ്ച് ദിവസം കൊണ്ടുണ്ടാക്കുന്ന കമ്പോസ്റ്റ്, ഒരു മാസം കൊണ്ടുണ്ടാക്കുന്ന കമ്പോസ്റ്റ്. അതൊരു തരത്തിലുള്ള മിസ്ലീഡിങ് ആണ്, ഒരു ഒരുതരം വഴിതെറ്റി. കാരണം കമ്പോസ്റ്റ് എന്താണ് എന്തിനാണെന്ന് മനസ്സിലാക്കിയിട്ടുള്ളവർ ഒരു എത്ര കണ്ട് കാലം ഇനി ഈ ഒരു വർഷം വരെ ചെയ്തുകൊണ്ട് കമ്പോസ്റ്റ് ഉണ്ടാക്കാൻ സാധിക്കുമോ അത്ര കണ്ട് നല്ലതാണ്. അപ്പോഴാണ് അതൊരു ഈ ഓർഗാനിക് മാറ്ററിലെ ഒരു ഗ്രീസ് ടൈപ്പായിട്ട് മാറുന്നത്, ചെളി പോലെ. നമ്മൾ കയ്യിലെടുത്തു കഴിഞ്ഞാൽ കുഴച്ച് നമുക്ക് മോൾഡ് ഉണ്ടാക്കാം, പലതരത്തിലുള്ള രൂപങ്ങൾ ഉണ്ടാക്കാം. ആ രൂപത്തിലേക്ക് എത്തുമ്പോഴാണ് കമ്പോസ്റ്റ് കമ്പോസ്റ്റായിട്ട് മാറുന്നത്. ഏറ്റവും നല്ല, അതിൽ നിന്നാണ് നമുക്ക് കമ്പോസ്റ്റ് ടീ ഒക്കെ ഉണ്ടാക്കാൻ സാധിക്കുക. മറ്റതിൽ നിന്നും ഉണ്ടാക്കാൻ സാധിക്കില്ല എന്നല്ല, പക്ഷെ ഏറ്റവും ഹൈ ക്വാളിറ്റിയിലേക്ക് എത്തുന്നത് ഒരു ബയോ റിയാക്ടർ പോലെ കമ്പോസ്റ്റ് പ്രവർത്തിക്കണം എന്നുണ്ടെങ്കിൽ എത്ര മാസം നിങ്ങൾ വെക്കുന്നു അത്ര കണ്ട് നല്ലതാണ്. അതിൽ എത്ര കണ്ട് നിങ്ങൾ വ്യത്യസ്തമായിട്ടുള്ള വസ്തുക്കൾ ചേർക്കുന്നുവോ അത്ര കണ്ട് നല്ലതാണ്, അല്ലേ?
അതിൽ തന്നെ കാർബൺ നൈട്രജൻ റേഷ്യോൻ്റെ അളവ് വർദ്ധിപ്പിക്കാൻ സാധിക്കുമെങ്കിലോ അതും നല്ലതാണ്. അങ്ങനെ കാർബൺ നൈട്രജൻ റേഷ്യോ ഒരു മുപ്പത് is to വണ്ണിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അത് ഏറ്റവും ഗുണകരമായിട്ടുള്ള കമ്പോസ്റ്റായിട്ട് മാറുന്നു. അതല്ലാതെ ഒരാഴ്ചയ്ക്ക് പിന്നാലെ രണ്ടാഴ്ചയ്ക്ക് പിന്നാലെ ഓടല്ല വേണ്ടത്. കാരണം നമ്മളുടെ നാട്ടിൽ പ്രത്യേകിച്ചും ഈ ചെറു ചെറു തോട്ടങ്ങളാണ്. എല്ലാവരും കൃഷി തൽപരരിൽ പല പലരും വരുന്നുണ്ടെങ്കിലും വീട്ട് ടെറസ് തോട്ടം അല്ലെങ്കിൽ അടുക്കളത്തോട്ടം, പിന്നെ ചെറിയ ചെറിയ തോട്ടങ്ങൾ അങ്ങനെയല്ലേ ഉള്ളൂ. അപ്പോൾ നമ്മളെന്താ ഓരോ കൃഷിക്കാരും ചിന്തിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഒരു വശത്തു കൂടെ ഒരു കൈയിലൂടെ ഒരു കൈ കമ്പോസ്റ്റിനും ഒരു കൈ കൃഷിക്കും ഒരേപോലെ കൊണ്ടുപോകണം. ഒരു വശത്തുകൂടെ composting പ്രോസസ്സ് പ്രാക്ടീസ്, രണ്ടാമത്തെ വശത്തിലൂടെ കൃഷി അഗ്രികൾച്ചർ പ്രാക്ടീസ്, അത് രണ്ടും ഒരുമിച്ച് കൊണ്ടുപോവുകയാണ് വേണ്ടത്. അപ്പോൾ അതിന് ഇപ്പോൾ സാധാരണ വീടുകളിലൊക്കെ ഇത്തരത്തിലൊരു സ്റ്റീൽ മെഷ് കൊണ്ട്, ഇപ്പോൾ റൈഹാനത്ത് ഉണ്ടാക്കിയിട്ടുള്ള പോലെ സ്റ്റീൽ മെഷ് കൊണ്ട് ഉണ്ടാക്കി അതിൻ്റെ മേലേക്ക് മേലേക്ക് ഇട്ടുകൊണ്ടിരുന്നാൽ മതി. അപ്പോൾ അടിഭാഗത്ത് ഇതുപോലൊരു ഡോറ് തുറ തുറക്കാനുള്ള സംവിധാനം ഉണ്ടാക്കി കഴിഞ്ഞാലോ ഒരു മൂന്ന് മാസം കഴിഞ്ഞ് അടിഭാഗത്ത് നിന്ന് എടുത്തുകൊണ്ടേയിരിക്കുകയും ചെയ്യാം. അപ്പോഴേക്കും അത് ഏറ്റവും നല്ല നല്ലൊരു കമ്പോസ്റ്റായിട്ട് മാറും. ശരിയായിട്ട് പൊടിഞ്ഞ അല്ലെങ്കിൽ മണ്ണ് പോലെ ചെളി പോലെ ആയിട്ടുള്ള ഒരു രൂപത്തിലേക്ക് അത് മാറുകയും ചെയ്യും. ഇടയ്ക്കിടയ്ക്ക് മേൽഭാഗത്ത് വെള്ളം ഒഴിച്ചുകൊണ്ടിരുന്നാൽ മതി. ഇലയും പച്ചയിലയും ഉണക്കയിലയും നിങ്ങൾക്ക് എന്തെല്ലാം കിട്ടുന്നു അതിന് പ്രത്യേക നിയമമൊന്നുമില്ല. പച്ചയില, ഉണക്കയില, അങ്ങനെ ഇത്ര അളവ്, ഇത്ര തൂക്കം, ഇത്ര ഗ്രാം, അങ്ങനെയൊന്നുമില്ല. പച്ചല ഇടുന്നത് നല്ലതാണ്, ഉണക്കല ഇടുന്നത് നല്ലതാണ്. എത്രയോ കിട്ടുന്നത് അത്രയോ കിട്ടുന്ന കിട്ടുകൊണ്ടിരിക്കുക. അടുക്കള വേസ്റ്റ് ഉണ്ടെങ്കിൽ അതും അതിൻ്റെ മേലെ കൊണ്ടിടുക, അതിൻ്റെ ഉൾഭാഗത്ത് ഒരു കുഴി കുഴിച്ച് അതിലേക്ക് ഇറക്കുക. കാരണം ഭക്ഷണത്തിൻ്റെ വേസ്റ്റുകളെല്ലാം തന്നെ വളരെ പെട്ടെന്ന് ചീഞ്ഞളിയുന്നതാണ്, അല്ലെ, കമ്പോസ്റ്റായിട്ട് മാറുന്നതാണ്. അപ്പോൾ അതും ചെല്ലുന്നു. ഇടയ്ക്ക് കുറച്ച് പിണ്ണാക്കിട്ട് കൊടുക്കുക, ഇടയ്ക്ക് കുറച്ച് ചാണകപ്പൊടി ഇടുക, ഇടയ്ക്ക് കുറച്ച് അടു ആട്ടും കാഷ്ടം ഇടാം, കോഴിക്കാഷ്ടം ഇടാം, ഇങ്ങനെയൊക്കെ. അതിന് പ്രത്യേക നിയമമൊന്നുമില്ല. ആദ്യം ആട്ടും കാഷ്ടം ഇടണം, പിന്നെ കോഴിക്കാഷ്ടം ഇടണം, അങ്ങനെ നിയമങ്ങളൊന്നുമില്ല. എന്തെല്ലാം വേസ്റ്റ് നിങ്ങളുടെ പ്രകൃതിയിൽ വന്ന് ചേരുന്നു അതെല്ലാം നിങ്ങൾക്ക് ഇടാവുന്നതാണ്. ഇനി ഉണക്കല മാത്രം കിട്ടാനുള്ള ഒരു വ്യക്തിക്ക് ഉണക്കല മാത്രം ഇടുക, പച്ചല മാത്രം കിട്ടാൻ <laughs> പച്ചല മാത്രം ഇടുക, അങ്ങനെ എന്തെന്നില്ല. അത് ഇന്നത് അടിഭാഗത്ത് പോകണം, ഇന്നത് ഇടഭാഗത്ത് പോകണം, ഇന്ന ഇത്ര കട്ടിയിൽ വേണം, അങ്ങനെയൊന്നുമില്ല. മൈക്രോബുകൾ എന്ത് കിട്ടിയാലും അത് എന്ത് അവശിഷ്ടങ്ങൾ വന്നു ചേർന്നാലും ഡെഡ് മെറ്റീരിയൽസ് ആയി കഴിഞ്ഞാൽ അതിനെ ദ്രവിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. അതിലുള്ള പോഷകങ്ങൾ മുഴുവൻ പുറത്തേക്ക് എടുത്തുകൊണ്ടിരിക്കും. അപ്പോൾ അവർക്കും കൂടി ഭക്ഷണം വേണമല്ലോ. നമ്മൾ ഈ ഈ ഉണങ്ങിയ വസ്തുക്കളിലും കാർബൺ നൈട്രജൻ റേഷ്യോ കൂടുതലുള്ള വസ്തുക്കളിലൊക്കെ പ്രവർത്തിക്കണമെന്നുണ്ടെങ്കിൽ, മൈക്രോബുകൾക്ക് പ്രവർത്തിക്കണമെന്നുണ്ടെങ്കിൽ അവർക്ക് ഭക്ഷണം വേണം. ആ ഭക്ഷണമാണ് നമ്മൾ ലളിതവൽക്കരിച്ചുകൊണ്ടുള്ള ഈ പിണ്ണാക്കോ അല്ലെങ്കിൽ പഴയ എക്സ്പയർ ആയിട്ടുള്ള ഭക്ഷ്യ ധാന്യങ്ങളുടെ പൊടികളോ കുറച്ച് ശർക്കര നീരോ ഇങ്ങനെയൊക്കെയുള്ള സംഗതികൾ ചേർത്തുകൊണ്ടിരിക്കുക. നിങ്ങൾക്ക് ഫ്രൂട്ട്സിൻ്റെ തൊലിയും പഴത്തൊലിയും ഒക്കെ കിട്ടണേ അതും ഇടാം. അങ്ങനെ എന്തെന്നില്ല, ഇതെല്ലാം കൂടി എത്ര കണ്ട് സമയം പിടിച്ചെടുക്കുന്നുവോ അത്ര കണ്ട് ചുരുങ്ങിയതൊരു മൂന്ന് മാസമെങ്കിലും വെക്കാൻ ശ്രമിക്കുക നിങ്ങൾ. എന്നിട്ട് പണി ആരംഭിക്കുക. അപ്പൊ നിങ്ങൾ കൃഷി ചെയ്യുന്നുണ്ടെങ്കിൽ കൃഷി ചെയ്യുന്നതിന് മൂന്ന് മാസം മുമ്പേ തന്നെ ഒരു കമ്പോസ്റ്റിംഗ് പ്രക്രിയയ്ക്ക് പ്രാധാന്യം നൽകുക. മനസ്സിലായല്ലോ? അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടം പോലെ കമ്പോസ്റ്റ് കിട്ടും. ഗ്രോ ബാഗിലൊക്കെ നിറയ്ക്കാൻ ഇഷ്ടം പോലെ, പുറത്ത് പോയി അന്വേഷിച്ച് നടക്കേണ്ട ആവശ്യമില്ല. ഈ വസ്തുവിലൊക്കെ നിങ്ങൾക്ക് കുറച്ച് ഇടയ്ക്കൊക്കെ ഒന്ന് റോക്ക് ഫോസ്ഫേറ്റിന്റെ പൊടി ഒന്ന് തൂളി കൊടുക്കാം, കുറച്ച് ജിപ്സം തൂളി കൊടുക്കാം, ഒരു സ്വല്പം രണ്ടോ മൂന്നോ സ്പൂൺ ചാരം അല്ലെങ്കിൽ ഒരു പത്ത് സ്പൂൺ ചാരം ആ അളവിൽ ഇത്തരത്തിലൊരു കമ്പോസ്റ്റ് കൂനയിൽ ഈ റിങ്ങിൽ ഇടയ്ക്കൊക്കെ തെളിച്ചു കൊടുക്കാം. ഒരു സ്പ്രാച്ച് മീൻസ് സ്പ്രെഡ് ചെയ്യാം. ഒരു ഒരു സ്പൂൺ മഗ്നീഷ്യം സൾഫേറ്റ് അല്ലെ, ഒരു കാൽ സ്പൂൺ ബോറാക്സ് പൊടി, ഇതൊക്കെ ചേർക്കാവുന്നതാണ്. കാരണം അതിൻ്റെയൊക്കെ ഗുണങ്ങൾ അവിടെയുള്ള മൈക്രോബുകൾ സ്വീകരിച്ചുകൊണ്ടിരിക്കും, ഒക്കെ ചെറിയ അളവിൽ. അപ്പോൾ അതെല്ലാം ചേർത്തുകൊണ്ടുള്ള കമ്പോസ്റ്റ് നമ്മൾ നമ്മളെ ഗ്രോ ബാഗിലും അല്ലെങ്കിൽ തടത്തിലൊക്കെ ചേർക്കുമ്പോൾ അതിൻ്റെതായിട്ടുള്ള ഗുണങ്ങൾ കിട്ടും ചെയ്യും. അപ്പോൾ ഇങ്ങനെയുള്ളൊരു സംവിധാനം നല്ലതാണ്. അടിഭാഗത്ത് ഒരു ഡോർ ഉണ്ടെന്നുണ്ടെങ്കിൽ ഏറ്റവും അടിഭാഗത്ത് നമുക്ക് എടുത്തുകൊണ്ടിരിക്കാം, അതിനനുസരിച്ച് മേലെ ഇട്ടുകൊണ്ടിരിക്കുന്നു, വീണ്ടും അടിഭാഗത്ത് നിന്ന് എടുത്തുകൊണ്ടിരിക്കുന്നു, അങ്ങനെ അങ്ങനെ. ഇനി കുറച്ച് പൊടിഞ്ഞിട്ടില്ല എന്ന് വിചാരിക്കുക, നോ പ്രോബ്ലം. അപ്പോൾ ഇങ്ങനൊരു സംവിധാനം ഉണ്ടെങ്കിൽ നമ്മളുടെ മാലിന്യ സംസ്കരണം ശരിയായ രീതിയിൽ നടക്കുകയും ചെയ്യും. എന്നിട്ട് ഇതിനെ ഒരു ഷീറ്റിട്ട് മൂടി വെക്കുകയും ചെയ്യാം മഴക്കാലത്തൊക്കെ ആണെങ്കിൽ. അപ്പൊ എന്തെല്ലാം നിങ്ങളുടെ അയൽവക്കത്തു നിന്നുള്ള വേസ്റ്റ് പോലും നിങ്ങൾക്ക് ഇതിൽ ഇതിലേക്ക് കൊണ്ടിടാൻ പറയാൻ പറ്റും. അല്ലെങ്കിൽ അവിടുന്ന് കളക്ട് ചെയ്തിട്ട് ഈ കമ്പോസ്റ്റ് കൂനയിലിടുക. അപ്പൊ അയൽവക്കക്കാരും അവിടെ ഇവിടെയും വലിച്ചെറിഞ്ഞ് വസ്തുക്കൾ വലിച്ചെറിഞ്ഞ് പ്രശ്നം ഉണ്ടാക്കില്ല. നിങ്ങൾ റോഡ് സൈഡിൽ നിങ്ങളുടെ ഇടവഴിയിലോ നടവഴിയിലോ രണ്ട് സ്ഥല സ്ഥലത്തുള്ള പച്ചിലകളും കമ്പും തൂപ്പും ഒക്കെ എന്തും, മുള്ളുമുരുട് മൂർക്കം പാമ്പ് കല്ല് കരട് കാഞ്ഞിരക്കുറ്റി എന്തും കടലാസും കാർഡ്ബോർഡിന്റെ വേസ്റ്റും എല്ലാം ചേർക്കാവുന്നതാണ്. പഴയ തുണി ഉണ്ടെങ്കിൽ അതും ചേർക്കാവുന്നതാണ് അല്ലേ? കുറച്ച് എംസാൻഡിന്റെ പൊടി അതും ചേർക്കാവുന്നതാണ്. എംസാൻഡിന്റെ വേസ്റ്റ് കിട്ടും, അതും ചേർക്കാവുന്നതാണ്. ചകിരിനാരിൻ്റെ ഒക്കെ വേസ്റ്റ് അതും ചേർക്കാവുന്നതാണ്. ചകിരിച്ചോറ്, അറക്കപ്പൊടി, ചിന്തൂര് പൊടി അതൊക്കെ ചേർക്കാവുന്നതാണ്. ഇങ്ങനെ അതിന് നിങ്ങൾ ഇത്ര ഇന്ന ഇന്ന പോലെ അയ്യോ ഇത് കൂടില്ലോ അത് കുറഞ്ഞല്ലോ എന്നുള്ളത് കണക്കാക്കണ്ട തൽക്കാലം. അത് നിങ്ങൾ കൂടുതൽ പഠിക്കും തോറും ഈ ഇത്തരം പ്രാക്ടീസുകൾ ചെയ്യുന്തോറും നിങ്ങൾ അതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കാൻ തയ്യാറാവും. അതിലൂടെ നിങ്ങൾക്ക് കൂടുതൽ അറിവ്, അതിന് അതെങ്ങനെ കൺട്രോൾ ചെയ്യണം, എങ്ങനെ റെഗുലേറ്റ് ചെയ്യണം എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ലെങ്കിലും റെഗുലേറ്റ് ചെയ്തിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, പേടിക്കാനൊന്നുമില്ല. പക്ഷേ ഈർപ്പുണ്ടായിരിക്കണം. ഈ വസ്തുക്കളൊക്കെ ചേർക്കുമ്പോൾ ഈർപ്പുണ്ടായിരിക്കണം. ഇടയ്ക്കൊക്കെ ചാണകവെള്ളം കലക്കി ഒഴിച്ചു കൊടുക്കാം അതിലേക്ക്, അങ്ങനെയൊക്കെ.
അങ്ങനെ അതിനെ എത്ര കണ്ട് റിച്ച് ആക്കാൻ പറ്റും അത്ര കണ്ട് റിച്ച് ആക്കുക. അത്ര കണ്ട് നിങ്ങളുടെ കൃഷി വളരെ എളുപ്പത്തിൽ നിങ്ങൾ പിന്നെ ഒന്നും ചെയ്യണ്ട എന്ന രീതിയിലാക്കും. കാരണം പിന്നെ വിത്തും ചെടിയും ആ കമ്പോസ്റ്റും കൂടി നോക്കിക്കോളും. നിങ്ങൾക്കധികം ഹോംവർക്ക് വരില്ല. കുട്ടികളൊക്കെ പഠിക്കാൻ പോകാനായിട്ടില്ല, വൈകുന്നേരം വരുമ്പോഴേക്കും കുറേ ഹോംവർക്കായിട്ട് വരും, ഭയങ്കരമായിട്ട് കഷ്ടപ്പെടേണ്ടി വരും. അതുപോലെ തന്നെ ഈ കമ്പോസ്റ്റ് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ആ കമ്പോസ്റ്റ് കമ്പോസ്റ്റിലെ മൈക്രോബുകളും അവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. അത് ഗ്രോ ബാഗിലേക്ക് ആക്കുമ്പോൾ നിങ്ങൾക്ക് വലിയ കഷ്ടപ്പാടില്ലാതെ ചെടികൾ വളരും, നിങ്ങൾക്ക് വളരെ സന്തോഷമായിരിക്കും. അത് തന്നെ വലിയൊരു ഗുണമാണ്. അപ്പോൾ അടിസ്ഥാനപരമായിട്ടുള്ള ഒരു വിഷയം, ഏറ്റവും മുഖ്യമായിട്ടുള്ള അടിസ്ഥാനം, ആ ഒരു കാർബണിൻ്റെ അളവ് കൂട്ടണം, ഹൈഡ്രജൻ്റെ അളവ് കൂട്ടണം, ഓക്സിജൻ്റെ അളവ് കൂട്ടണം, ഇതൊക്കെ നിങ്ങൾക്ക് സാധിച്ചെടുക്കാൻ പറ്റും. കാർബൺ, ഹൈഡ്രജൻ, ഓക്സിജൻ ഇതാണല്ലോ വളരെ പ്രാധാന്യം ചെടികളെ വളർത്തുന്നവർക്ക്. അതാണ് ഒരു തൊണ്ണൂറ് ശതമാനം വരുന്നത്. നാൽപ്പത്തി മൂന്ന് ശതമാനം, നാൽപ്പത്തേഴ് ശതമാനത്തോളം കാർബൺ, നാൽപ്പത്തി മൂന്ന് ശതമാനത്തോളം ഓക്സിജൻ, ഏഴ് ശതമാനത്തോളം ഹൈഡ്രജൻ, അപ്പൊ തന്നെ തൊണ്ണൂറായി ഏകദേശം. പിന്നെ ഒരു മൂന്ന് ശതമാനം നൈട്രജൻ്റെ ആവശ്യം വരുന്നുള്ളൂ. പൊതുവെ ഒരു ഒരു റേഷ്യോ പറയുകയാണ്. അതിൽ പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ ഒന്നോ രണ്ടോ ശതമാനം, ഒരു ശതമാനമൊക്കെ എൻ എൻ പി കെയിലെ പൊട്ടാസ്യം ഫോസ്ഫറസും വരുന്നുള്ളൂ. അത് കഴിഞ്ഞാൽ point two point one percentage മറ്റു മൈക്രോ ന്യൂട്രീഷൻസിന് ആവശ്യം വരുന്നുള്ളൂ. അപ്പോൾ കമ്പോസ്റ്റ് ഉണ്ടെങ്കിൽ ഇതിലത്തെ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് നമുക്ക് ഉറപ്പാക്കാൻ സാധിക്കും. ഇതൊക്കെ ചെല്ലും തോറും കമ്പോ നൈട്രജൻ്റെ അളവ് നമ്മൾ വെറുതെ ആവശ്യമില്ലാണ്ട് പാക്കറ്റൊന്നും മേടിച്ച് പൊട്ടിച്ചിടേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ ഒരു അടിസ്ഥാനപരമായിട്ടുള്ള ആവശ്യമാണ് carbon nitro carbon hydrogen oxygen, C H O, N P K, ഇതിൻ്റെ അളവ് നമുക്കൊരു ഒരുവിധം ഭദ്രമാക്കി എടുക്കാൻ സാധിക്കും. നമ്മൾ അതിനുവേണ്ടി പിന്നെ പിന്നാലെ ഓടേണ്ട ആവശ്യമില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു ശ്രമം ആരംഭിക്കുക എല്ലാവരും. ഇത്തരത്തിലുള്ള റിങ് അടിയിൽ അടിഭാഗത്ത് ഒരു ഡോറുണ്ടെങ്കിൽ വളരെ നല്ലത്. വളരെ എളുപ്പമാണ് പിന്നെ പണി, അടിഭാഗത്ത് ഡോറുണ്ടെങ്കിൽ നിർബന്ധമായും. എന്നിട്ട് അതൊരു കല്ലിൽ കയറ്റി വെക്കുക. ഇങ്ങനെ ഒരു വസ്തുത വെള്ളം ഒഴുകി വന്ന് ശല്യം ഇല്ലാതിരിക്കാൻ ഒരു രണ്ട് കല്ലിൽ കയറ്റി വെക്കുക, രണ്ട് കല്ല്, രണ്ട് ബ്ലോക്ക് അതിൻ്റെ മേലെ ഇരിക്കട്ടെ. ഇത് മറിഞ്ഞു വീഴാതിരിക്കാൻ നാല് കുറ്റി അടിച്ചിട്ട് നാല് ഭാഗത്തേക്കും കയറ് കെട്ടി വെക്കുക. വല്ല പന്നിയോ അല്ലെങ്കിൽ വന്ന് ഇടിച്ച് പ്രശ്നമില്ലാതിരിക്കാനായിട്ട്. വണ്ണം കുറയും വ്യാസം കുറവും ഉയരം കൂടുതലാകുമ്പോൾ കാറ്റത്ത് വീഴാൻ സാധ്യതയുണ്ട് അല്ലേ? അതുകൊണ്ട് ഒരു മീറ്ററെങ്കിലും വ്യാസം ഉണ്ടാക്കിയിരിക്കുക, വൺ പോയിൻറ്റ് ടു മീറ്റർ, ഒരു ടു മീറ്റർ ഹൈറ്റ് കൊടുക്കുക.
എന്നിട്ട് നിങ്ങൾ കച്ചറയൊക്കെ ഇടാൻ നേരത്ത് വേണമെങ്കിൽ ഒരു ഒരു തട്ട് രണ്ട് കല്ല് അവിടെ ഇട്ട് വെച്ചിട്ട് അതിൻ്റെ മേലെ കയറി അതിലേക്ക് ഇടുകയും ചെയ്യുക. വെള്ളം ഒഴിച്ചു കൊടുക്കുക. ആ എപ്പോഴൊക്കെ കച്ചറ കൂടുതൽ ഇടുന്നുവോ അപ്പോഴൊക്കെ കുറച്ച് ചാണകവെള്ളം കലക്കി ഒഴിക്കുക അതിൻ്റെ മേലെ കൂടെ. എന്നിട്ട് മൂടിയിടുക പ്ലാസ്റ്റിക് ഷീറ്റ് കൊണ്ട്. അത്രയും ചെയ്തെടുക്കുക എല്ലാവരും. Thank you.